കഴിഞ്ഞ വെക്കേഷനിലെ അതിരപ്പള്ളി യാത്രയുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് പോകുന്നതിന്റെ ഹോം സിക്നസും കഴിഞ്ഞ് നമ്മളങ്ങനെ ഓരോ വീഡിയോസും ഇട്ട് തുടങ്ങുകയാണ്. അപ്പോൾ കാലടി പ്ലാന്റേഷൻ വഴി അതിരപ്പള്ളിക്ക് ഇതേ ഇങ്ങനെ കാട്ടിക്കൂടെ നമ്മുടെ കാട്ടുകൂമ്പനെയൊക്കെ കണ്ടിട്ട് അതിരപ്പള്ളിക്ക് ഒരു യാത്ര. ഞങ്ങൾ താന്നിപ്പുഴ കാലടി ഭാഗത്തു നിന്നൊക്കെ അതിരപ്പള്ളിക്ക് പോകാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് റൂട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലടി പ്ലാന്റേഷൻ വഴിയുള്ള ഈ സീനിക് റൂട്ട് തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് പ്ലാന്റേഷൻ വഴി നേരെ വെറ്റിലപ്പാറ ബ്രിഡ്ജിലൊക്കെ വന്നിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഹാൾട്ട് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ അതിരപ്പള്ളി. നമ്മൾ ബർഗ്മാൻ എടുത്തിട്ട് ലോങ് ട്രിപ്പ് ഒന്നും പോകാൻ പറ്റില്ല എന്നുള്ള വിഷമത്തോടെയാണ് പോകുന്നതെങ്കിലും ചെറിയ ട്രിപ്പൊക്കെ പോയി. അതിനകത്തൊരു ട്രിപ്പായിരുന്നു അതിരപ്പള്ളി ട്രിപ്പ് കേട്ടോ. പോകുന്ന വഴിക്ക് ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്നുള്ള അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ഒരു വ്യൂ, അതൊരു കിടലൻ വ്യൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ അങ്ങനെ ആ വ്യൂ പോയിന്റിൽ നിന്ന് വ്യൂ ഒക്കെ കണ്ടിട്ട് നമ്മൾ നേരെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് നല്ലൊരു ചെറിയ ചാറ്റൽ മഴയും അതേപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളായിരുന്നു കൂടുതലുണ്ടായിരുന്നത് കേട്ടോ. വരുന്ന വഴിക്ക് നൂറ് രൂപയുടെ ഒരു കോട്ടും മേടിച്ചിട്ടിട്ട് നമ്മൾ നേരെ ആദ്യം താഴേക്കായിട്ട് ഇറങ്ങിയത്. അങ്ങനെ താഴെ കലി തുള്ളി ഒഴുകുന്ന നമ്മുടെ അതിരപ്പള്ളിയുടെ, അതായത് കേരളത്തിന്റെ സ്വന്തം നയാഗ്രയുടെ ആ ഒരു കാഴ്ച, അതൊരു ഒന്നൊന്നര കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ഒട്ടനവധി ഇന്ത്യൻ സിനിമകൾക്ക് പ്രധാന ലൊക്കേഷനായിട്ടുള്ള നമ്മുടെ സ്വന്തം അതിരപ്പള്ളി ഇന്ത്യയിലെ തന്നെ പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണെന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ വിദേശത്തു നിന്നും ഒരുപാട് ടൂറിസ്റ്റുകളാണ് നമ്മുടെ അതിരപ്പള്ളി കാണാൻ വേണ്ടി ഇങ്ങോട്ട് ഓടി എത്തുന്നത് കേട്ടോ. എത്ര വട്ടം അതിരപ്പള്ളിക്ക് വന്നിട്ടെന്ന് കൃത്യമായി പറയാൻ പറ്റില്ലെങ്കിലും നമ്മുടെ മൈൻഡിന് ഒരു ഫ്രഷ്നെസ് തരുന്ന കാഴ്ച തരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അതിരപ്പള്ളി എന്ന് പറയുന്നത്. അങ്ങനെ എത്ര തവണ കണ്ടാലും ഒരിക്കലും മടുക്കാത്ത കാഴ്ചകൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് താഴെ നിന്ന് കണ്ടുകൊണ്ട് നമ്മൾ നേരെ തിരിച്ച് മുകളിലേക്ക് കയറി കേട്ടോ. ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴേക്ക് ഇറങ്ങുന്നതും മുകളിലേക്ക് കയറുന്നതും ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ മേളിൽ നമ്മുടെ കുടിൽ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മേളിൽ നിന്നുള്ള കാഴ്ച അതൊരു ഒന്നൊന്നര കാഴ്ച തന്നെയാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ ഈ വെള്ളച്ചാട്ടം കാണാൻ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഇറങ്ങി മേളിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഒരു ചുക്ക് കാപ്പി അടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ക്ഷീണവും മാറിക്കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചുക്ക് കാപ്പിയും നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവുകയാണ്. വെക്കേഷനിലെ വീഡിയോസ് ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.